ഫർണിച്ചർ നിർമ്മാണ മേഖലയിൽ രണ്ടര പതിറ്റാണ്ട് പിന്നിടുന്ന ഇറമ്പത്ത് ഗ്രൂപ്പിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ഇറ ഫർണിച്ചർ കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. എം സി റോഡിൽ കൂത്താട്ടുകുളം മേരിഗിരി കോളേജിന് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം അനൂപ് ജേക്കബ് എം എൽ എ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ ഇറമ്പത്ത് ചന്ദ്രിക ഗോപി, ഇറമ്പത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ബിനു ഇറമ്പത്ത്, കുടുംബാംഗങ്ങൾ, കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. വാർഡ് കൗൺസിലർ ഷിബി ബേബി ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ കൗൺസിലർ റോബിൻ വന്നിലം വെബ്സൈറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു വീടിന് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും ഇവിടെ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്. Full cover sofa settee, dining table, double cot, divan cot, steel അലമാര, book rack, double door dressing table, office table, double cot mattress, bench with back rest തുടങ്ങി നിരവധി ഫർണിച്ചറുകളുടെ വിവിധ വെറൈറ്റികളാണ് ഷോറൂമിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വുഡൻ, സ്റ്റീൽ, സോഫ, മോഡുലാർ ഫർണിച്ചറുകൾ എന്നിവ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതിനാൽ നൂറ് ശതമാനം ഗുണനിലവാരത്തോടെ കുറഞ്ഞ വിലയ്ക്കാണ് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. ഇതുകൊണ്ട് തന്നെ ഫർണിച്ചർ വിപണന രംഗത്ത് വിലക്കുറവിലും ഗുണനിലവാരത്തിലും ഇറ തന്നെയാണ് ബെസ്റ്റ്. സാധാരണക്കാരന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അതിമനോഹരമായ ഫർണിച്ചറുകൾ മിതമായ നിരക്കിലാണ് ഇവിടെ നിന്ന് നൽകുന്നത്. പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിന് പുറമെ പലിശരഹിത ഇ എം ഐ സൗകര്യം സ്ഥാപനം ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ഫർണിച്ചറുകൾ എക്സ്ചേഞ്ച് ചെയ്തെടുക്കുവാനുള്ള അവസരവും ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസക്കാലത്തേക്ക് ദിവസവുമുള്ള പർച്ചേസുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വുഡ് ഫർണിച്ചറുകൾ സീസൺ ചെയ്ത് നിർമ്മിക്കുന്നതിനാൽ ഇരുപത് വർഷത്തെ വാറണ്ടി ഉറപ്പു നൽകുന്നുണ്ട്. മോഡുലാർ കിച്ചൺ യൂണിറ്റുകൾ, ഓഫീസ് ഫർണിച്ചറുകൾ തുടങ്ങിയവ ജർമ്മൻ ടെക്നോളജി പ്രകാരം ഹൈടെക് മെഷീനുകൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇന്റീരിയർ എക്സ്പീരിയൻസ് സെന്ററും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ആളുകളാണ് ഷോറൂമിലെത്തിയത്. വിസ്മയം തീർക്കുന്ന ഫർണിച്ചർ കളക്ഷനെ കുറിച്ച് ഉപഭോക്താക്കൾക്കും മികച്ച അഭിപ്രായം തന്നെയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ ഞായറാഴ്ച സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ഒരു ഒരു നാടിനെ സംബന്ധിച്ച് മാറ്റങ്ങളുടെ പ്രതീകങ്ങളായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീ ബിനു, അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷത്തിന് മുകളിലായി ഈ ഫീൽഡിൽ നിൽക്കുന്നു എന്നതും കോട്ടപ്പടി കേന്ദ്രീകൃതമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഫാക്ടറി തുടങ്ങിയ കാര്യങ്ങൾ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് ദശാബ്ദത്തിന്റെ പ്രവൃത്തി പരിചയം അദ്ദേഹത്തിന് ഈ മേഖലയിലുണ്ട്. അതാണ് ഇത്തരത്തിൽ നല്ലൊരു ഷോറൂം വളരെ ഡിസൈൻ ഫർണിച്ചറുകളോടെ കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധ്യമായത്. അങ്ങനെ നല്ല ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഈ ഒരു കേന്ദ്രം അത് തീർച്ചയായിട്ടും ആവശ്യക്കാർക്ക് വലിയ അനുഗ്രഹമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കൂത്താട്ടുകുളം നഗരസഭയുടെ ഏറ്റവും അതിർത്തിയിലേക്ക് ഒരു പുതിയ വ്യാപാര സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെയൊരു വ്യാപാര സ്ഥാപനം ഇവിടെ തുടങ്ങാനായിട്ട് മനസ്സ് സന്മനസ് കാണിച്ച ശ്രീ ബിനുവിനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങളുടെ സ്വന്തം കമ്പനി തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇരുപത് കൊല്ലക്കാലം മരത്തിന് ഗ്യാരണ്ടിയും മറ്റെല്ലാ ഫർണിച്ചറുകൾക്കും നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾക്ക് തരുവാൻ ഞങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അത്രയും ധൈര്യമുണ്ട്. ഇവിടുന്ന് വാങ്ങിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളും ഞാൻ ഗ്യാരണ്ടിയാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.